സൈബർ ഗ്രൂപ്പൊന്നും പാർട്ടിക്കില്ല, അതൊക്കെ പാർട്ടി വിരുദ്ധം. ജി സുധാകരൻ. കെപിസിസി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തതിനെ തുടർന്ന് നേരിട്ട സൈബർ ആക്രമണത്തിൽ രൂക്ഷ വിമർശനവുമായി മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരൻ. പരിപാടിയിൽ താൻ പങ്കെടുത്തതിൽ തെറ്റില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സൈബർ പോരാളികൾ എന്ന ഗ്രൂപ്പ് പാർട്ടിയിലില്ല. പാർട്ടി അംഗങ്ങളാണ് പാർട്ടിയുടെ സൈന്യം. കെപിസിസിയുടെ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തതിൽ തെറ്റില്ല. കേരളത്തിൽ ഇങ്ങനെ സർവ്വസാധാരണമായി നടക്കുന്നതല്ലേ, പിന്നെ എന്തിനാ എന്റെ കാര്യം മാത്രം പറയുന്നത്? സൈബർ ഗ്രൂപ്പൊന്നും പാർട്ടിക്കില്ല, അത് പാർട്ടി വിരുദ്ധമാണ്. ഞാൻ പിണറായി വിജയനെതിരല്ല. എന്നെ പിണറായി വിരുദ്ധനാക്കാൻ ശ്രമിക്കുകയാണ്. ആ ശ്രമിക്കുന്നവർക്ക് നാല് പുത്തൻ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ഞാൻ അതിനൊന്നും എതിരല്ല. മരിക്കും വരെ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും, ജി സുധാകരൻ വ്യക്തമാക്കി. മഹാത്മാഗാന്ധി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചതിന്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് കെപിസിസി സംഘടിപ്പിച്ച സെമിനാറിൽ ജി സുധാകരൻ പങ്കെടുത്തിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിലെ നീതിമാനായ പൊതുമരാമത്ത് മന്ത്രിയാണ് ജി സുധാകരനെന്നും സി ദിവാകരൻ ജ്യേഷ്ഠ സഹോദരനാണെന്നും വി ഡി സതീശൻ ചടങ്ങിൽ പറഞ്ഞിരുന്നു. സതീശൻ കരുത്തുറ്റ നേതാവാണെന്നും രമേശ് ചെന്നിത്തല ഇരുത്തം വന്ന നേതാവാണെന്നുമാണ് സുധാകരനും പ്രശംസിച്ചത്. മൊഴിയും വഴിയും ആശയസാഗര സംഗമം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഉദ്ഘാടനം ചെയ്തത്.